തമിഴ് സിനിമയുടെ നടിപ്പിൻ നായകൻ സൂര്യയുടെ ജന്മദിനമായിരുന്നു ഇന്നലെ. നടനുള്ള ജന്മദിന സന്ദേശങ്ങളുമായി സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. 49-ാമത്തെ ജന്മദിനമാണ് സൂര്യ ആഘോഷിച്ചത്. ഇതിനു പിന്നാലെ സൂര്യയെക്കുറിച്ചുള്ള പല കഥകളും സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുകയും ചെയ്തു. സിനിമയ്ക്കപ്പുറം നല്ലൊരു കുടുംബനാഥനാണ് സൂര്യ. പല വേദികളിലും ഭർത്താവ് എന്ന നിലയിലും മക്കളുടെ അച്ഛൻ എന്ന നിലയിലുമൊക്കെ സൂര്യ സൂപ്പറാണെന്ന് ജ്യോതിക തന്നെ പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ഇത്തവണ ഭർത്താവിന്റെ ജന്മദിനത്തിന് ആശംസാ പോസ്റ്റുകളൊന്നും ജ്യോതിക തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ ഇടാത്തതിനെ ചോദ്യം ചെയ്യുകയാണ് ആരാധകർ. അതേസമയം അടുത്തിടെ അംബാനി കുടുംബത്തിലെ വിവാഹത്തിന് ഈ ദമ്പതിമാർ ഒരുമിച്ച് വന്നത് വലിയ വാർത്തയായിരുന്നു. തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് നിന്ന് വളരെ കുറച്ച് താരങ്ങളെ മാത്രമായിരുന്നു ആനന്ദ് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും വിവാഹത്തിന് ക്ഷണിച്ചത്. അതിൽ പ്രധാനപ്പെട്ട താരങ്ങളായിരുന്നു സൂര്യയും ജ്യോതികയും. താരങ്ങളുടെ സ്നേഹവും ഐക്യവും ഈ ദിവസങ്ങളിൽ ശ്രദ്ധ നേടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ജന്മദിന സന്ദേശം ഇട്ടിട്ടില്ല എന്ന് കരുതി മറ്റ് കഥകൾക്കൊന്നും അവിടെ യാതൊരു സ്ഥാനവുമില്ലെന്നാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. സോഷ്യൽ മീഡിയ സജീവമായ കാലത്ത് താരങ്ങൾക്കിടയിൽ ഇത്തരം ആശംസകൾ കൈമാറുന്നുണ്ടോ, അല്ലെങ്കിൽ അവർ തമ്മിൽ ഫോളോ ചെയ്യുന്നുണ്ടോ, അൺഫ്രണ്ട് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ നോക്കിയാണ് ആരാധകർ തങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്ന് ഊഹിച്ചെടുക്കുന്നത്. അതുതന്നെയാണ് സൂര്യയുടെയും ജ്യോതികയുടെയും കാര്യത്തിലും സംഭവിച്ചത്. ഒരുമിച്ച് അഭിനയിക്കുന്ന കാലത്താണ് സൂര്യയും ജ്യോതികയും തമ്മിൽ ഇഷ്ടത്തിലാകുന്നത്. സൂര്യയും ജ്യോതികയും ആദ്യമായി കണ്ടുമുട്ടിയത് 1999-ൽ ഇറങ്ങിയ പൂവെല്ലാം കേട്ടു പറന്ന തമിഴ് സിനിമയുടെ സെറ്റിൽ വെച്ചാണ്. അതിനുശേഷം 11ഓളം സിനിമകളിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിക്കുകയും ചെയ്തു. പതിയെ ഇവരുടെ സൗഹൃദം പ്രണയമായി മാറുകയായിരുന്നു. 7 വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് സൂര്യയും ജ്യോതികയും വിവാഹിതരായത്. 2006-ലായിരുന്നു ഇവരുടെ വിവാഹം. ഈ വിവാഹത്തിന് സൂര്യയുടെ വീട്ടുകാരിൽ നിന്നും എതിർപ്പുണ്ടായിരുന്നുവെങ്കിലും ഒടുവിൽ ഇവർ ആഗ്രഹിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നു. വിവാഹശേഷം ജ്യോതിക അഭിനയത്തിൽ നിന്നും മാറി നിൽക്കുകയും പിന്നീട് മക്കൾക്ക് ജന്മം കൊടുത്ത് കുടുംബിനിയായി ജീവിക്കുകയും ചെയ്തു. ഇടയ്ക്ക് ജ്യോതിക അഭിനയത്തിലേക്ക് തിരികെ വന്നത് മുതലാണ് സൂര്യയുടെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ തുടങ്ങിയതും. മരുമകൾ അഭിനയിക്കുന്നതിൽ അതൃപ്തനായ സൂര്യയുടെ പിതാവും നടനുമായ ശിവകുമാർ ജ്യോതികയെ എതിർത്തുവെന്നായിരുന്നു അന്ന് പ്രചരിച്ച കഥകൾ. ഇതിനെ ചൊല്ലി ജ്യോതിക ഭർത്താവിന്റെ വീട് വിട്ടു പോവുകയും മക്കളുടെ കൂടെ മുംബൈയിലേക്ക് താമസം മാറിയെന്നും അഭ്യൂഹങ്ങൾ പ്രചരിച്ചു. സൂര്യ ജ്യോതിക ദമ്പതിമാർക്കിടയിൽ പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിലും കുടുംബത്തിലെ അന്തരീക്ഷം ഈ താരങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നതായും സൂചനകളുണ്ട്. അതേസമയം സൂര്യ ജ്യോതിക ദമ്പതികളെ ആരാധിക്കുന്നവർക്കെല്ലാം അവരൊരു മാതൃകാ ദമ്പതിമാർ തന്നെയാണ്. ഭാര്യയെ സൂര്യ എത്രമാത്രം ബഹുമാനിക്കുന്നു എന്നും കരിയറിൽ ഇരുവരും എത്രത്തോളം പിന്തുണ നൽകിയാണ് മുന്നോട്ട് പോകുന്നതെന്നും പല അഭിമുഖങ്ങളിലും ഇരുവരും പറഞ്ഞ കാര്യങ്ങളെല്ലാം പലപ്പോഴും വൈറലായിരുന്നു. ജ്യോതികയെ സൂര്യ ട്രീറ്റ് ചെയ്യുന്ന രീതികൾ the perfect gentleman എന്നാണ് ആരാധകർ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. നിലവിൽ തമിഴിലെ സൂപ്പർ താരനിരയിൽ നിൽക്കുന്ന നടനാണ് സൂര്യ. അതിലുപരി ഭാര്യയും നടിയുമായ ജ്യോതികയ്ക്കൊപ്പം ഹിറ്റ് ചിത്രങ്ങൾ നിർമ്മിച്ച് നിർമ്മാണത്തിലും സജീവമായി തുടരുന്നു. നടൻ ശിവകുമാറിന്റെ മകൻ എന്ന ലേബലിലാണ് സൂര്യ സിനിമയിലേക്ക് എത്തുന്നത്. നായകവേഷത്തിൽ ശ്രദ്ധിക്കപ്പെട്ടതോടെ സൂര്യയ്ക്ക് കൈനിറയെ അവസരങ്ങൾ ലഭിച്ചു. ഇപ്പോൾ തമിഴിലെ മികച്ച 5 നായക നടന്മാരിൽ ഒരാൾ സൂര്യയാണ്. സൂര്യ നായകനായി അവസാനമെത്തിയ ചിത്രം പ്രതീക്ഷിച്ചത്രയും വിജയം നേടിയില്ല. എങ്കിലും അദ്ദേഹം തിരഞ്ഞെടുക്കുന്ന കഥയും സന്ദർഭങ്ങളും പ്രമേയങ്ങളുമൊക്കെ സാമൂഹിക പ്രതിബദ്ധത ഉള്ളതാണെന്നാണ് ആരാധകർ പറയുന്നത്.
B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.